ഇന്ന് ഞാൻ സ്പെഷ്യൽ ചെയ്യാൻ പോകുന്നത് ഒരു ആട്ടിറച്ചി മപ്പാസാണ് ചെയ്യാൻ പോകുന്നത്. അതിന് കുറച്ച് കുറച്ച് കാര്യങ്ങളെ ആവശ്യമുള്ളൂ. എന്നാൽ വീട്ടിലുള്ള കാര്യങ്ങളാണോ എന്ന് ചോദിച്ചാൽ തനി വീട്ടിൽ. ഇത് ശരിക്കും എൻ്റെ അമ്മച്ചി എങ്ങനെയാണ് ഉണ്ടാക്കി പ പഠിപ്പിച്ച് തന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് വെച്ച് വെച്ചാൽ ഞാനിത് ചെയ്യുന്നേ. ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ നോക്കിക്കോ, കുറച്ച് പട്ട, ഗ്രാമ്പു, ഇതിൻ്റെ കൂടെ ഇച്ചിരി ഏലക്കായും കൂടെ ഇടുവാണെങ്കിൽ നല്ലതാണ്. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ടൊമാറ്റോ, ഇച്ചിരി ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഉരുളക്കിഴങ്ങാണ്, കുറച്ച് കുരുമുളക് പൊടി അല്ലെങ്കിൽ ചതച്ച മുളക്, ചതച്ച കുരുമുളക്, ഇത് ഇച്ചിരി മട്ടൻ, പിന്നെ കട്ടിക്ക് കുറച്ച് തേങ്ങാപ്പാൽ. ഇത്രയും സാധനമാണ് വേണ്ടിയേ. ഇതിനകത്ത് രണ്ടേ രണ്ട് കാര്യങ്ങളെ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്നാ പറയുക ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇതിനകത്ത് ഞാൻ പറയുന്ന പട്ട, ഗ്രാമ്പു, ഏലക്ക ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ മസാല ഇടണ്ട. അതല്ല ഈ പറഞ്ഞ പോലെ ഗരം മസാല ഇടണ്ട. പട്ട, ഗ്രാമ്പു, ഏലക്ക നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി ഗരം മസാല പൊടി ഇടരുത്, വാങ്ങുന്ന പൊടി ഇടരുത്. നമ്മൾ വീട്ടിലെ പട്ടയും ഗ്രാമ്പു ഏലക്കായും ഒക്കെ ഒന്ന് ചതച്ചേച്ചിടുന്നതായിരിക്കും എപ്പോഴും. നമ്മളൊന്ന് മിക്സിയിൽ ഒരു അടി അടിച്ചേച്ചിടത്തില്ല, അങ്ങ് പൗഡർ പോലെ ആക്കണ്ട, അതിൻ്റെ ഒരു തരി തരി കിടക്കട്ടെ, അതാ ഏറ്റവും നല്ലത്. നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഗരം മസാല ആണെങ്കിൽ അതിനകത്ത് പെരിഞ്ചീരകം ഉണ്ടാവും. അതുകൊണ്ട് എന്നാന്നറിയോ, ഒത്തിരി മസാല ഇടണ്ട, ഒരു ഇച്ചിരി ഇട്ടാൽ മതി. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുരുമുളക് ചതച്ചത് ഇത്രേ ഇടാറുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ അതില്ല, നമ്മൾ ഒരുമിച്ചാണ് മസാല പൊടിച്ച് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ ടെൻഷനൊന്നുമില്ല. ഇപ്പം ഞാൻ ആദ്യം എണ്ണ ചൂടാകുമ്പോൾ പട്ട ഗ്രാമ്പു അങ്ങനെ ഇടുന്നത്, അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൊടിയുടെ കൂടെ അങ്ങ് ചേർത്തേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഇച്ചിരി എണ്ണ, കുറച്ച് വെളിച്ചെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇതിനകത്തോട്ട് ഒരു കഷ്ണം പട്ട അങ്ങോട്ട് പൊട്ടിച്ചിടുക. എന്നുവെച്ച് ഇച്ചിരി ഗ്രാമ്പു. ഒരു കാര്യം മാത്രമേ ഇതിനകത്ത് മിസ്സാവുന്നുള്ളൂ, ഏലക്ക. ഏലക്കായും കൂടി ഇട്ട് നമ്മുടെ ഈ ഒഴിച്ചേക്കുന്ന എണ്ണയ്ക്ക് ആ ഒരു ചേർത്ത് പട്ട ഗ്രാമ്പൂവിൻ്റെ ഒക്കെ ഒരു മണം ആ എണ്ണയ്ക്കകത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെന്നാ ചെയ്യും, ഈ ഉള്ളി ഇടുക. ഉള്ളിയുടെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി, ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി, അതേപോലെ ഒരു ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി ഇട്ടേച്ചാലും മതി. വെളുത്തുള്ളി കൂടിയാലും ഇഞ്ചി കൂടരുത്, കാര്യം വെച്ചാൽ അതിനകത്തൊരു ഇഞ്ചിയുടെ ഒരു കുത്തൽ വരും.
ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കുറച്ച് അഞ്ചാറ് പച്ചമുളക് ഇടുക. പച്ചമുളക് എരിവ് അനുസരിച്ച്. ഇപ്പം ഈ ഇടയിൽ മാർക്കറ്റിലൊക്കെ ആന്നേൽ പച്ചമുളക് ഈ നീളത്തിലുള്ളതല്ലാതെ ഒരു കുഞ്ഞു പച്ചമുളക് കിട്ടും. അതിന് ബുള്ളറ്റ് ഗ്രീൻ ചില്ലി എന്നാണ് പറയുന്നത്. അതുണ്ടല്ലോ ഒത്തിരി എരിവാ. അപ്പോൾ അതനുസരിച്ച് നോക്കിയേച്ച് വേണം ഇടണം. ഇച്ചിരി പോകുന്ന പച്ചമുളകാ അന്നേരം ഒത്തിരി ഇട്ടേക്കാം എന്നൊന്നും പറഞ്ഞേച്ച് ഇട്ടേക്കല്ല. എന്നാന്ന് വെച്ചാൽ അത് ഇച്ചിരി എരിവുള്ള കൂട്ടത്തില്ല, അതുകൊണ്ട് നോക്കിയും കണ്ടേച്ച് വേണം ചേർക്കാനായിട്ട്. ഇതൊരു ഇച്ചിരി വാടാനായിട്ട്, ഒത്തിരി വാടി അങ്ങ് മൂത്ത് പോണ്ട, ഒരു ഇച്ചിരി വാടാനായിട്ട് ഞാൻ ഇച്ചിരി ഉപ്പിടുക. ഒത്തിരി വാടാനാന്നേലും ഇച്ചിരി വാടാനാന്നേലും നമ്മൾ ഒരു ഇച്ചിരി ഉപ്പിട്ടാൽ വേഗം കാര്യം നടക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ഇച്ചിരി വാടി കഴിഞ്ഞാൽ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക. ഏലക്കായും ഒക്കെ ഇടുവാന്നേലും ഒരു നല്ല മണമാണേ. ഇതിന് ഏറ്റവും കൂടുതൽ എരിവെന്ന് പറയുന്ന പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവാണ്. ഇതൊന്നും ഉള്ളിയൊന്നും ഒത്തിരി വാടാനൊന്നും ഉള്ളതല്ല. കാര്യം എന്നാന്ന് വെച്ചാൽ വാടി കഴിഞ്ഞാലുണ്ടല്ലോ ഈ ഒരു കറിക്ക് ഇച്ചിരി ഉള്ളിയൊക്കെ കിടക്കുന്ന കാണാൻ നല്ലതാണ്. അത് ഇച്ചിരി വാടി കഴിയുമ്പോഴത്തേന് ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് ഇടുക. ഒന്നെങ്കിൽ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെക്കാം, അതല്ല നമ്മുടെ ഇറച്ചിയിലൂടെ വേവാനാന്നേൽ അങ്ങനെ. ഇനി ഉള്ളി ഒത്തിരി ഒന്നും വാടിയിട്ടില്ല, ഒരു ഇച്ചിരി വാടി വന്നിട്ടേ ഉള്ളൂ. അതിനകത്തോട്ട് ഒരു കാര്യം ചെയ്യാം, ആദ്യം ഇച്ചിരി പൊടിയൊക്കെ ചേർക്കാം. ഇത് ബേസിക്കലി ഒരു കാര്യം പറയാം, നമ്മൾ ഇറച്ചിക്കറി പോലെയല്ല, ഒരു ഫിഷ് മോളിയുടെയൊക്കെ നിറമില്ലേ, അന്ന് പറഞ്ഞാൽ മഞ്ഞ കളറായി പോകും, അതൊക്കത്തില്ല. എന്നാൽ ഒരു ബ്രൗൺ കളർ വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒത്തിരി മുളക് പൊടി ഇടണ്ട, പച്ചമുളകിൻ്റെ എരിവാണ് വേണ്ടിയത്. അതുകൊണ്ട് ഒരു മുക്കാൽ ഞാൻ ടീസ്പൂണേ മുളക് പൊടി ഇടുന്നുള്ളൂ. ബാക്കി നമുക്കൊരു ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കാം. ഒരു കിലോയ്ക്ക് ഏകദേശം നാല് ടീസ്പൂൺ, ചെറിയ സ്പൂണിന് ഒരു നാല് ടീസ്പൂണൊക്കെ മല്ലിപ്പൊടി പോവാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ചതച്ച കുരുമുളകാണ് ഇടണ്ടേ, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം പൊടിച്ചതാണ് ഉള്ളത്, അന്നേരം ഞാനതങ്ങ് ഇടുക. പക്ഷേ ചിലർക്കുണ്ടല്ലോ ഈ പറഞ്ഞ പോലെ ചതച്ചതിടുന്നതാ കുറച്ചുകൂടെ ഇഷ്ടം. അതിപ്പോൾ ഇറച്ചിക്കറി ആന്നേലും ഇറച്ചി ഒലത്തിയതാന്നേലും ഇപ്പം ഈ കറി ആണേലും സ്റ്റൂ ആന്നേലും എന്നാത്തിലിടാനാണേലും ഒരു ഇച്ചിരി ചതച്ചിടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ് കുരുമുളക് പൊടിക്ക്. ഇതൊരു ഇച്ചിരി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ആട്ടിറച്ചി ഇതിനകത്തോട്ട് അങ്ങ് ഇടുക. ഇച്ചിരി എല്ലോട് കൂടിയൊക്കെ ഉള്ള ഇറച്ചി ആന്നേൽ നല്ലതാണ് കേട്ടോ.
നേരത്തെ നമ്മൾ ഒരു ഇച്ചിരി ഉള്ളി വാടാനായിട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ടായിരുന്നു, അത് ഒക്കത്തില്ല, പോരാ പോരാ എന്നാൽ ഇറച്ചിക്കൊക്കെ പിടിക്കാനായിട്ട് ഒരു ഇച്ചിരി കൂടിയൊക്കെ ഉപ്പിടണം. ഇതൊരു ഇച്ചിരി കയ്യിലെടുത്തേച്ച് ഇങ്ങനെ ഒത്തിരി പ്രാവശ്യം ഇട്ടേക്കുവാ, നിങ്ങൾ വിചാരിക്കുക ഞാൻ ഒത്തിരി അങ്ങ് ഇട്ടേക്കുവാന്ന്. ഇല്ല, ഒരു ഇച്ചിരി ഇട്ടിട്ടുള്ളൂ. ഇതും ഇതും പറ്റത്തില്ല, കുറച്ചുകൂടെ ചേർക്കേണ്ടി വരും. ഇതിനകത്തോട്ട് ഒരു പകുതി ടൊമാറ്റോ ഇട്ടാൽ മതി. കാര്യം എന്താണെന്നറിയോ, ചിലപ്പോൾ എങ്ങാനും നമ്മൾ കുക്കറിനകത്തോട്ടിട്ട് നമ്മുടെ ഈ എന്നാ പറയുക ഇറച്ചി വേവിക്കുന്ന നേരം ഈ ടൊമാറ്റോ ഒക്കെ ഒന്ന് വെന്ത് പോയാൽ കൊള്ളുകയല്ല, അതൊക്കെ ഒരു ഇച്ചിരി കളർഫുള്ളായിട്ട് കിടക്കണ്ടേ. സാധാരണഗതിയിൽ അമ്മച്ചിയൊക്കെ അടുപ്പേ വെച്ചുണ്ടാക്കുന്ന ഞാൻ കണ്ടേക്കുന്നത്, അമ്മച്ചിയൊന്നും കുക്കർ ഉണ്ടാക്കുന്ന ഉണ്ടാ കുക്കർ വെച്ചുണ്ടാക്കുന്നൊന്നും കണ്ടിട്ടില്ല. അന്നേരം എന്നാ ചെയ്യുന്നത്, അടുപ്പേൽ ഇങ്ങനെ ഇതെല്ലാം ഇട്ടേച്ച് ഇറച്ചി നല്ലോണം വെന്താൽ പോലും എന്നാ ചെയ്യുന്നറിയോ, ഈ ഉരുളക്കിഴങ്ങോ ഈ തക്കാളിയോ ഒന്നും ഉണ്ടല്ലോ അങ്ങ് വെന്ത് പോവുകയല്ല. അന്നേരം എന്നാ ചെയ്യുന്നത്, ഇതെല്ലാം നല്ല കളർഫുള്ളായിട്ടായി കിടക്കുന്നത്. കുക്കറും അടുപ്പും തമ്മിലുള്ള ഒരു വ്യത്യാസം ഞാൻ പറഞ്ഞപ്പോൾ കുക്കർ പെട്ടെന്നാവും, പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് ഈ അടുപ്പേലൊക്കെ ഇടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാദ് ഒരു പ്രത്യേകമാണ്. അതിൻ്റെ കൂട്ടത്തിലാന്നേൽ ഇതിൻ്റെ വേവ് ഒന്ന് നോക്കാം. സെക്കൻഡ് എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റക്കുറച്ചിൽ ഉപ്പോ കുരുമുളകോ എരിവോ പുളിയോ എന്നതേലും ഒക്കെ കുറവാന്നേൽ ചേർക്കാനും ഒക്കും. മറ്റേ കുക്കറിനകത്ത് അങ്ങനെ ഒക്കുകയല്ല, നമ്മളെല്ലാം ചേർത്തേച്ച് കുക്കറിനകത്ത് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം പ്രയാസമാണ്. അതുകൊണ്ട് ഞാനും ശരിക്കും പറഞ്ഞാൽ പറയുന്നത് നമ്മൾ അടുപ്പേ വെക്കുന്നത് നല്ലേ. പക്ഷേ എന്നാ ചെയ്യാനല്ലേ, പണ്ടത്തെ കാലമല്ലല്ലോ ഇപ്പം. എല്ലാവരും കോമ്പാക്ട് ലൈഫായി, എല്ലാവർക്കും ഫ്ലാറ്റ് ജീവിതമായി, അവിടെ എവിടെയാ അടുപ്പും കാര്യങ്ങളൊന്നും വെക്കാൻ ഒക്കുകയല്ല. നമ്മൾ ഈ ചേർത്തേക്കുന്ന പൊടിയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മൾ ഈ എടുത്തു വെച്ചേക്കുന്ന തേങ്ങാപ്പാൽ, ഇത്രയും തേങ്ങാപ്പാൽ തന്നെ പോരാ, ഒരിച്ചിരും കൂടെ വേണം. എന്തായാലും നമ്മുടെ ഇറച്ചി ഒന്ന് വേവട്ടെ. ഈ പറഞ്ഞ പോലെ ഞാനും ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ യുഗത്തിൽ ജീവിക്കുന്നത് കൊണ്ട് അടുപ്പേ വെച്ചൊന്നും ഉണ്ടാക്കാൻ ഒക്കുകയില്ല, മറിച്ച് എന്നതാ കുക്കറെ വെച്ചുണ്ടാക്കാനേ ഒക്കത്തുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ വേണമെങ്കിൽ നമ്മുടെ അടുപ്പേൽ വെച്ചുണ്ടാക്കാൻ. കാര്യം എന്നാ വെച്ചാൽ ഇത് പോരാ, ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ടാക്കാനുണ്ട്. ഈ പറഞ്ഞ പോലെ ഇതിനൊരു നേരം കൊടുത്താലല്ലേ നമുക്ക് മറ്റു സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഒക്കുള്ളൂ. ഇനിയിപ്പം ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കാനില്ല. ഇച്ചിരി മല്ലിയിലയോ കറിവേപ്പിലയോ, ഇതിനകത്ത് കറിവേപ്പില ചേർക്കാം കേട്ടോ, ധാരാളമായിട്ട് കറിവേപ്പില ചേർക്കാം. അത് ഈ പറഞ്ഞ പോലെ ഇച്ചിരി എണ്ണയിലൊന്ന് മൂപ്പിച്ചിടുവാന്നേൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഞാൻ ഇട്ടില്ല, പക്ഷെ എന്നാൽ അതിനൊരു വിഷമം തോന്നും. ഇന്ന് ചന്തയിൽ നിന്ന് കിട്ടിയ കറിവേപ്പില ആന്നേൽ ഒരു ഉഷാറില്ല കറിവേപ്പിലയ്ക്ക്.
എന്നതാണേലും കറിവേപ്പില ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആ കറിക്ക് ഒരു പ്രത്യേക മണവും രുചിയും എല്ലാം വരുവേ. ഇത് അഥവാ നമ്മളിപ്പോൾ വേവാൻ നേരം ഇടാൻ മറന്നു പോയ പോട്ടെ, കുഴപ്പമില്ല. വാങ്ങാൻ നേരം കുറച്ച് എണ്ണയിൽ ഈ കറിവേപ്പില ഒന്ന് മൂപ്പിച്ചിൻ്റെ പുറത്തോട്ട് ഇട്ടേച്ചാൽ മതി.